സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ ലഭ്യമാക്കാനാവശ്യമായ നടപടികൾ വേണമെന്ന് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. മറ്റ് ജനകീയ വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലാണ് മെയ് മാസത്തെ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. ഇത്തവണയും ഭൂരിഭാഗം ജനപ്രതിനിധികളുടെ അഭാവം യോഗത്തിൽ പ്രകടമായി. താലൂക്കിലെ വിവിധ ജനകീയ വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. കർഷകരിൽ നിന്നും രണ്ട് വിള നെല്ല് സംഭരിച്ചതിന്റെ തുക മാസങ്ങൾ പിന്നിട്ടിട്ടും ലഭ്യമാവാത്തത് യോഗത്തിൽ ചർച്ചയായി. ഇതിന് ഉടൻ തന്നെ പരിഹാരം കാണണമെന്ന ആവശ്യവും ഉയർന്നു. പട്ടാമ്പി കുളപ്പുള്ളി റോഡ് നവീകരണം, താലൂക്കിലെ ഡിജിറ്റൽ റീസർവേ ഉൾപ്പെടെയുള്ള വിഷയങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്ന് ഉദ്യോഗസ്ഥരും സൂചിപ്പിച്ചു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളിൽ ചെറിയ റോഡുകളിലേക്ക് കയറുന്ന ഭാഗത്ത് അനുഭവപ്പെടുന്ന ഉയരം കൂടുതൽ ഈ വഴിയുള്ള യാത്രക്കാർക്ക് ദുരിതം സൃഷ്ടിക്കുന്നതായും പരാതി ഉയർന്നു. ഡിജിറ്റൽ റീസർവേയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന് തഹസിൽദാർ ടി പി കിഷോർ യോഗത്തിൽ വ്യക്തമാക്കി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തഹസിൽദാർ ടി പി കിഷോർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
അപ്പൊ അത് അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്. ഇപ്പൊ ഈ റീസർവേക്ക് ബന്ധപ്പെട്ട് നമ്മളിവിടെ കുറെ പ്രാവശ്യം ഈ മീറ്റിംഗിൽ തന്നെ സമിതിയിൽ തന്നെ ചർച്ച ചെയ്തതാണ്. റീസർവേ, ഡിജിറ്റൽ സർവേ ചെയ്യാൻ പോകുന്നത് മൊത്തം നമ്മളെ പട്ടാമ്പി താലൂക്ക് മൊത്തം ചെയ്യാൻ പോകും. ഇപ്പൊ തൃത്താല മേഖലയിൽ ഏതാണ്ട് എല്ലാം പൂർണ്ണമായി കഴിഞ്ഞ് അതിൽ 9-2 പബ്ലിഷ്. 9-2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരട് പബ്ലിഷ് ചെയ്യുന്നതിന്റെ അർത്ഥം. ആ കരടിന്റെ മേലുള്ള ആക്ഷേപമാണ് ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞ സമയം കഴിഞ്ഞ്, പക്ഷെ റവന്യൂ മിനിസ്റ്റർ, അതേപോലെ തന്നെ ഇതിന്റെ ഡയറക്ടർ, സർവേ ഡയറക്ടർ, പിന്നെ ഇത് കൃത്യമായിട്ട് പോകണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി കൃത്യമായി പരിശോധിച്ച് എല്ലാവരുടെയും വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം പബ്ലിഷ് ചെയ്താൽ മതി എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ വീണ്ടും ഇപ്പൊ കപ്പൂരിൽ വീണ്ടും ഒരു മാസം കൂടി പരിശോധിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റ് വില്ലേജുകളിലെയും നേരിട്ട് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ വരും. അപ്പോ എല്ലാ ആൾക്കാരെയും OTP വെച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ശേഷമാണ് ചെയ്യാൻ പാടുന്നുള്ള കർശന നിർദ്ദേശമുണ്ട്. അതല്ലെങ്കിൽ ഇതില് പ്രശ്നങ്ങൾ റവന്യൂ മിനിസ്റ്റർക്കും നന്നായിട്ട് അറിയാം, ഡയറക്ടർക്കും നന്നായിട്ട് അറിയാം. നല്ല ബോധമുള്ള, നല്ല ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് രണ്ടാൾക്കാർ. അപ്പൊ അതുകൊണ്ട് ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഈ റിലീസിലെ സോഫ്റ്റ്വെയറിൽ നികുതി ചേർത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താലെ പിന്നെ ഡിജിറ്റൽ സർവേ തടസ്സം വരില്ല, അല്ലെങ്കിൽ പ്രയാസം വരില്ല. അത്തരം കേസുകൾ നമുക്ക് ഈ ആധാരം വെച്ചിട്ട് ചെയ്യാന്നുള്ള ഗവൺമെന്റ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അത് പല സർവേ ടീമുകൾ ചിലപ്പോൾ അത് അംഗീകരിച്ചിട്ടുണ്ടാവില്ല. അവർ ചിലപ്പോൾ അതിന് മാറ്റി അവർക്ക് എളുപ്പത്തിന് റിലീസിൽ നികുതി റസീത് കിട്ടുക എന്നുള്ള കാരണത്താൽ അങ്ങനെ പോകുന്നുണ്ടാവും. അത്തരം കേസുകളുണ്ട് ശ്രദ്ധയപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇടപെടാം, അതിനെ ചെയ്യാം.
പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന റോഡുകളുണ്ട്. ഈ റോഡ് കുറച്ച് ഹൈറ്റ് കൂടിയുണ്ട്. ഈ അപ്രോച്ച് റോഡ് വളരെ ഷാർപ്പായിട്ടുള്ള കയറ്റമുണ്ട്. അപ്പൊ അവിടെ നിന്ന് കയറി വരുന്ന വണ്ടികൾക്ക് പൂർണ്ണമായി നല്ല രീതിയിൽ ഓടിക്കാൻ അറിയാത്ത ആളുകൾ വരുമ്പോൾ യാതൊരുവിധ നിയന്ത്രണമില്ലാതെ റോഡിലേക്ക് പെട്ടെന്ന് കയറി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആക്സിഡന്റുകൾ, പല ആക്സിഡന്റുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ റോഡുകൾ ഒന്നുകൂടി സ്ലോപ്പ് കൂട്ടി കുറച്ചുകൂടി വൈഡ് ചെയ്തിട്ട് സ്ലോപ്പാക്കി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള, അപ്പൊ പല സ്ഥലങ്ങളും ടാർ ചെയ്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് പല റോഡുകളും. അപ്പൊ അതൊന്നുകൂടി സ്ലോപ്പ് കുറച്ചുകൂടി കൂട്ടിയിട്ട് ടാർ ചെയ്താലാണ് ഈ അപകടമുള്ള അവസ്ഥയിൽ നിന്ന് മാറുക.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.